വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. 63-ാം മൈൽ നെടിയപറമ്പിൽ വീട്ടിൽ സ്റ്റെല്ല 65-നാണ് പരിക്കേറ്റത്. സ്റ്റെല്ലയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സ്ത്രീക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു തൊഴിലാളികൾക്കൊപ്പം ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന നെടിയപറമ്പിൽ സ്റ്റെല്ലയ്ക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. സ്റ്റെല്ല ഏലത്തോട്ടത്തിൽ കളയെടുത്തുകൊണ്ടിരിക്കുന്ന സമയം കാട്ടുപോത്ത് പിന്നിൽ നിന്നും വന്ന് കുത്തുകയായിരുന്നുവെന്ന് സ്റ്റെല്ല പറയുന്നു.
കള പറിക്കാനായിട്ട് അങ്ങോട്ട് പണിക്കാരെയും കൊണ്ടങ്ങ് പോവുകയായിരുന്നു. അപ്പോൾ ഇത് മുകളിൽ നിന്ന് കണ്ടില്ല ഈ സാധനത്തിനെ. എന്നെ കുത്തി എറിയുമായിരുന്നു താഴോട്ട് വീണന്നേരം. അപ്പോൾ ഇവിടെ മുറിവും പിന്നെ ഈ സൈഡെല്ലാം വേദനയാണ്. തിരിയത്തൂല.
ഇത് അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു നേരത്തെ.
ഏ?
അവിടെ നേരത്തെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
കാട്ടുപോത്താ പറമ്പിൽ ഇങ്ങനെ ഇടക്ക് കയറുമായിരുന്നു. അപ്പൊ ഇന്നലെ ഇറങ്ങിയതിന്റെ പാടൊക്കെ ഉണ്ടായിരുന്നു പറമ്പിൽ. പക്ഷേ ഇപ്പൊ എപ്പോഴും മിക്കവാറും ഉണ്ട് പറമ്പിൽ.
നമ്മുടെ പറമ്പിൽ തന്നെ ഇപ്പം.
ആ, നമ്മളെ പറമ്പിൽ തന്നെ കിടപ്പായത്.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ സ്റ്റെല്ലയെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഈ സമയം പീരുമേട് MLA Vazhoor Soman ആശുപത്രിയിലെത്തി പരിക്കേറ്റ സ്റ്റെല്ലയെ സന്ദർശിച്ച വിവരങ്ങൾ ചോദിച്ചറിയുകയും ആശുപത്രിയിലെത്തിയ പ്രദേശവാസികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇതിനിടെ വിവരമറിഞ്ഞ ആശുപത്രിയിലെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നാട്ടുകാർ നേരിയ തോതിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു.
ഉടൻ തന്നെ അടിയന്തരമായിട്ട് ഇല്ലെങ്കിൽ മയക്കുവെടി വെച്ചോ ഇതിനെ പിടിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാ. ഇനി ഇതിനെ ഇത് ഭയങ്കര ഒരു ശല്യമാണ്.
ഉപദ്രവകാരിയായിട്ട് നിങ്ങൾ കണക്കാക്കി അതിനെ വെടിവെച്ച് കൊല്ലുകയാണ് സത്യം പറഞ്ഞാൽ.
കാരണം പലരെയായിട്ട് എല്ലാവരും രക്ഷപ്പെട്ടത് നെല്ലടയ്ക്ക്
ഞാൻ പറയാം, ഇല്ലെങ്കിൽ
കഴിഞ്ഞ കുറെ നാളുകളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ MLA-യോടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെടുകയും ചെയ്തു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് കർഷക സംഘടനാ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് മാർട്ടിൻ ജോൺ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
രാവിലെ 63-ാം മൈലിൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ ഏലത്തോട്ടിൻ്റെ ഉടമസ്ഥ പണിക്കാരുമായിട്ട് കായെടുക്കുന്ന സമയത്താണ് കാട്ടുപോത്ത് കുത്തി അവരെ ഗുരുതരമായിട്ട് ഇപ്പം ഞങ്ങൾ ഇവിടെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുവന്നേക്കാണ്. ഈ കാട്ടുപോത്ത് കുറച്ച് നാളായിട്ട് കർഷകർക്ക് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയാണ്. അതൊരു അക്രമകാരിയാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ ഇവരെ ഇതിനെ മയക്കുവെടി വെച്ച് പിടിച്ചോണ്ട് പോയില്ല എങ്കിൽ, ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീതിപരമായിട്ടുള്ള കാര്യം ഉണ്ടായില്ല എങ്കിൽ കർഷകർ ഉടൻ തന്നെ ഒരു സമരത്തിലേക്ക് പോകും 63-ാം മൈലിൽ.
തുടർന്ന് പരിക്കേറ്റ സ്റ്റെല്ലയെ വിദഗ്ധ ചികിത്സയ്ക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. News bureau, Vandiperiyar.